ഏത് കൊടുങ്കാറ്റ് വന്നാലും കുടുംബം ഭദ്രമാക്കി നിർത്തുവാൻ നോക്കുന്നവളാണ് സമർത്ഥയായ ഗൃഹനാഥ. മൂന്നാം മോദി സർക്കാരിന് വേണ്ടി അവതരിപ്പിച്ച ഒന്നാമത്തെ ബജറ്റിലൂടെ സർക്കാരിനെ ഉറപ്പിച്ചു നിർത്തുന്നതാണ് തന്റെ ഒന്നാമത്തെ ദൗത്യമെന്ന് ധനമന്ത്രി nirmala sitharaman തെളിയിച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഭാരത ചരിത്രത്തിൽ ഏറ്റവും അധികം ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച ധനമന്ത്രിയാണവർ. ഏഴാമത്തെ ബജറ്റാണിത്. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് അവതരിപ്പിച്ച ഇടക്കാല budget ഉൾപ്പെടെ ഏഴ് ബജറ്റുകളാണ് അവർ അവതരിപ്പിച്ചത്. മൊറാർജി ദേശായിയുടെ തുടർച്ചയായ ആറ് ബജറ്റുകളുടെ റെക്കോർഡാണ് അവർ തിരുത്തിയത്. ഏറ്റവും ദൈർഘ്യമേറിയ budget അവതരിപ്പിച്ചതും അവരാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ ബജറ്റായിരുന്നു അത്. നൂറ്റി അറുപത്തിരണ്ട് മിനിറ്റ് നീണ്ടു ആ budget പ്രസംഗം. ഈ ചൊവ്വാഴ്ചത്തെ പ്രസംഗം പക്ഷേ എൺപത്തിയഞ്ച് മിനിറ്റിന് തീർന്നു. മൂന്നാം മോദി സർക്കാർ വീഴാതെ പിടിച്ചു നിൽക്കുന്നതിന് അനിവാര്യരായ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഉറപ്പിച്ചു നിർത്താൻ വേണ്ടതെല്ലാം ബജറ്റിലൂടെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ ചെയ്തത് അതാണ്. ഇതുകൊണ്ട് അവർ പുത്തൻ ആവശ്യങ്ങളുമായി വരില്ല എന്നല്ല. ഏതായാലും തൽക്കാലം അവർ സംതൃപ്തരായി. ഒന്നാം ബജറ്റിനെ കുറിച്ച് ഉറപ്പായും പറയാവുന്ന കാര്യം ഇതുമാത്രമാണ്. ബാക്കിയെല്ലാം സാവകാശം വ്യക്തമായി വരേണ്ടതുണ്ട്. സഭയിൽ വായിച്ചത് മാത്രമല്ല budget, സഭയിൽ സമർപ്പിച്ചതെല്ലാമാണ് അത്. അവ പഠിച്ച് മനസ്സിലാക്കി ബജറ്റിനെ വിശകലനം ചെയ്യുമ്പോഴാണ് മറ്റു കാര്യങ്ങൾ വ്യക്തമാവുക. ഇപ്പോൾ പറയുന്നതെല്ലാം അന്ധൻ ആനയെ കണ്ടതുപോലുള്ള വിലയിരുത്തലുകളാണ്. രാഷ്ട്രീയ കണ്ണുകൊണ്ട് നോക്കിയവർ കണ്ടതെല്ലാം അവർ പറയുന്നു. ബീഹാറിലെ ഹൈവേ വികസനത്തിന് ഇരുപത്തിയാറായിരം കോടി രൂപയും ഗയയിലെ വ്യവസായ കേന്ദ്രത്തിന് ഇരുപത്തിനാലായിരം കോടി, പ്രളയ ദുരിതം നേരിടാൻ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി, വിമാനത്താവളം, മെഡിക്കൽ കോളേജ്, രണ്ട് ക്ഷേത്ര ഇടനാഴികൾ എല്ലാത്തിനുമായി ആകെ അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരം കോടി രൂപയുമാണ് ബജറ്റിലൂടെ ബീഹാറിന് ലഭിക്കുക. ബീഹാറിന് പ്രത്യേക പദവി കൊടുക്കണമെന്ന മുഖ്യമന്ത്രിയും ജനതാദൾ യു നേതാവുമായ നിതീഷ് കുമാറിന്റെ ആവശ്യം അംഗീകരിച്ചില്ല. അപ്രയോഗികവും ചീത്ത കീഴ്വഴക്കവും ആകുമായിരുന്ന പ്രത്യേക പദവി കൊടുക്കാതെ ബജറ്റിൽ വാരിക്കോരി നൽകി. ബീഹാറിന് പ്രത്യേക പദവി ഇല്ലെന്ന് കേന്ദ്രമന്ത്രി പങ്കജ് ചൗധരി ബജറ്റിന്റെ തലേന്ന് ലോക്സഭയിൽ പറഞ്ഞപ്പോൾ നിതീഷ് കുമാറിന്റെ രാജി ആവശ്യപ്പെട്ടവർ ഇപ്പോൾ വാരിക്കോരി കിട്ടിയതിന് കുറ്റം പറയുന്നു. ഇതാണ് രാഷ്ട്രീയക്കാരുടെ തനിനിറം. ചന്ദ്രബാബു നായിഡുവിന് അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആന്ധ്രയുടെ പുതിയ തലസ്ഥാനം അമരാവതിക്കായി പതിനയ്യായിരം കോടി കിട്ടി. പിന്നോക്ക മേഖലയുടെ പേരിൽ വേറൊരു പതിനയ്യായിരം കോടിയും. അദ്ദേഹം ഇപ്പോൾ ഹാപ്പിയാണ്. അതോടെ ആരിളകിയാലും മോദി സർക്കാർ ഭദ്രമായിരിക്കും എന്ന് തീർച്ച.
കൃഷി, തൊഴിൽ, മാനവ വിഭവശേഷി, സാമൂഹിക നീതി, നഗരവികസനം, നിർമ്മാണം, സേവനം, നവീകരണം, ഗവേഷണം മേഖലകൾക്ക് ഊന്നൽ കൊടുക്കുന്നതാണ് നിർമ്മലയുടെ ഏഴാമത്തെ budget എന്നാണ് ചിത്രീകരിക്കപ്പെടുന്നത്. പ്രതിരോധ മേഖലയ്ക്ക് ബജറ്റിന്റെ പന്ത്രണ്ട് ദശാംശം ഒൻപത് ശതമാനം നീക്കിവെക്കുന്നു, ആറ് ദശാംശം രണ്ട് രണ്ട് ലക്ഷം കോടി. ആഭ്യന്തര മന്ത്രാലയത്തിന് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം കോടി. ഇതിൽ ഒന്ന് ദശാംശം നാല് മൂന്ന് ലക്ഷം കോടി C R P F, B S F, C I S F തുടങ്ങിയവയ്ക്കാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മൂന്ന് ലക്ഷം കോടിയിലേറെ, കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമായി ഒന്നേ ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി, നാല് കോടി യുവാക്കൾക്ക് തൊഴിലവസരം, നൈപുണ്യ നയ വികസനത്തിന് രണ്ട് ലക്ഷം കോടി, പ്രധാനമന്ത്രി ആവാസ് യോജന മൂന്ന് കോടി വീടുകൾ, ആയിരം വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങും, അത്യാധുനിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുവാൻ പദ്ധതി തുടങ്ങിയവയും ബജറ്റിലുണ്ട്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയാണ് നിർമ്മല നടപ്പാക്കുന്നതെന്ന് കോൺഗ്രസ് വക്താവ് ജയറാം രമേശും ചിദംബരവും അവകാശപ്പെടുന്നു. യുവാക്കൾക്ക് ഒരു ലക്ഷം രൂപ വരെ കൊടുക്കുന്ന അപ്രന്റീസ് പദ്ധതി, തൊഴിൽ നൽകുന്ന തൊഴിൽ ഉടമകൾക്കുള്ള പദ്ധതി എന്നിവയാണ് ഇന്റേൺഷിപ്പ്. ഇ പി എഫ് വിഹിതം നൽകൽ എന്നിവയാണത്രേ അവർ വാദിച്ചു. നിലവിലുള്ള ഒഴിവുകൾ നികത്തുന്നതിനെക്കുറിച്ച് ബജറ്റിൽ ഒന്നും പറയുന്നില്ല. വയോജനങ്ങളെ മറന്നു തുടങ്ങിയ സത്യങ്ങളുണ്ട്. കേരളത്തിന് ബജറ്റിൽ ഒന്നുമില്ലെന്നാണ് സംസ്ഥാന ധനമന്ത്രി ബാലഗോപാലിന്റെ പക്ഷം. വിവേചനം കാണിക്കുന്ന ബജറ്റാണിതെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. റെയിൽവേയുടെ മൂന്നാം പാത, ശബരിപാത, വിഴിഞ്ഞത്തുള്ള പ്രത്യേക സഹായം എല്ലാം ചോദിച്ചതാണ്. വേറെ ഇരുപത്തിനാലായിരം കോടിയും പ്രത്യേക സഹായവും ചോദിച്ചു, ഒന്നും തന്നില്ല. എന്നാൽ ബജറ്റിൽ കേരളത്തിലെ റെയിൽവേ വികസനത്തിനായി മൂവായിരത്തി പതിനൊന്ന് കോടി നീക്കിവെച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വെളിപ്പെടുത്തി. കണക്കുകളും അദ്ദേഹം വിവരിച്ചു. യു പി എ സർക്കാരിന്റെ കാലത്ത് മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയായിരുന്ന തുകയാണ് ഇപ്പോൾ മൂവായിരത്തി പതിനൊന്ന് കോടി ആയതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ ആകെ ചിലവിന്റെ ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതം, ബാലഗോപാൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇക്കാര്യത്തിലെ ദേശീയ ശരാശരിയാവട്ടെ നാൽപ്പത്തിയെട്ട് ശതമാനമാണ്. ബീഹാറിന് എഴുപത്തിയൊന്ന് ശതമാനവും ഉത്തർപ്രദേശിന് നാൽപ്പത്തിയേഴ് ശതമാനവും കൊടുക്കുന്നു. വിവേചനത്തിന്റെ ഉദാഹരണം അദ്ദേഹം കണക്കുകൾ സഹിതം ചൂണ്ടിക്കാണിച്ചു. budget വന്ന ഉടനെ വന്ന ഏറ്റവും വലിയ സങ്കടങ്ങളിൽ ഒന്ന് കേരളത്തിന് ഇക്കുറിയും എയിംസ് ഇല്ലെന്നതായിരുന്നു. ഭാരതത്തിൽ ഇരുപത്തിയഞ്ച് എയിംസുകൾ ഉണ്ടെങ്കിലും കേരളത്തിലില്ല. കേരളത്തിൽ എയിംസ് കൊണ്ടുവന്നിരിക്കും എന്ന് കേന്ദ്രമന്ത്രി sureshgopi ബജറ്റിനു ശേഷവും ഉറപ്പിച്ച് പറയുന്നുണ്ട് എന്നത് നല്ല വാർത്തയാണ്. കേരളത്തിൽ എയിംസ് ഇല്ല എന്ന് പറയാൻ കോൺഗ്രസിന് നാണമില്ലേ എന്ന് ആരും ആലോചിച്ചു പോകും. കേരളത്തിൽ നിന്നും എട്ട് കോൺഗ്രസ് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിരുന്ന കാലത്ത് ഇതൊന്നും ഓർത്തില്ലേ എന്ന് ചോദിച്ചു പോകാത്തവർ ആരുമുണ്ടാവില്ല.
കേരളത്തിൽ എവിടെ എയിംസ് വേണമെന്ന കാര്യത്തിൽ ഇവിടെ അഭിപ്രായ ഐക്യമില്ല എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫ് സർക്കാർ തിരുവനന്തപുരത്തും കോഴിക്കോടും കോട്ടയത്തും എറണാകുളത്തും സ്ഥലം കണ്ടെത്തി കേന്ദ്രത്തെ അറിയിച്ചതാണ്. ഒന്നും നടന്നില്ല. ഇപ്പോൾ എവിടെ വേണം എന്ന കാര്യത്തിൽ സർക്കാരിന് തീരുമാനം എടുക്കാനാവുന്നില്ല. മുന്നണി സർക്കാരിന്റെ സ്ഥിരതയ്ക്കു വേണ്ടി കൊടുക്കേണ്ടി വരുന്ന വിലയാണ് ബീഹാറും ആന്ധ്രയും കൊണ്ടുപോകുന്നത്. ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാനാവൂ എന്ന പ്രമാണം വെച്ച് നോക്കുമ്പോൾ ഇതിന് ന്യായമുണ്ട്. അതുപോലെ തന്നെ മുന്നണി സംവിധാനം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ഉണ്ടാകാവുന്ന അപകടകരമായ സമീപനങ്ങളുടെ നേർമുഖമാണിത്. ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന വലിയ പാർട്ടിക്ക് എല്ലാവരെയും നോക്കണം. അവരുടെ പിന്തുണ വേണമെങ്കിൽ സംസ്ഥാന പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കണം. കേരളത്തിന് നല്ല സംസ്ഥാന പാർട്ടി ഇല്ലെന്ന ദുര്യോഗം ഉണ്ട്. കോൺഗ്രസ് വന്നാലും ബി ജെ പി വന്നാലും സ്ഥിതി മാറ്റമില്ല. സി പി എമ്മും സി പി ഐയും ലീഗും പോലും ദേശീയ പാർട്ടികളാണ്. അതായത് കോരനെന്നും കുമ്പിളിൽ തന്നെയാവും കഞ്ഞി എന്നർത്ഥം. ദേശീയ പാർട്ടികൾക്ക് കേരളത്തിന്റെ താല്പര്യത്തെക്കാൾ വേറെ പലതും നോക്കണം. ദേശീയ പാർട്ടികളെ ജയിപ്പിച്ചാൽ ഇതാണ് ഫലം. സംസ്ഥാനം വികസിക്കണമെങ്കിൽ ശക്തമായ സംസ്ഥാന പാർട്ടിയാണ് ഉണ്ടാവേണ്ടത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ രാഷ്ട്രത്തിന്റെ പൊതുഖജനാവ് ഇഷ്ടക്കാർക്കു വേണ്ടി മാത്രം മാറ്റിവെക്കുന്നത് മോശം പ്രവണതയാണ്. ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്തതുമാണ്. എസ് എൻ ഡി പിയെ കാവ്യവൽക്കരിക്കുവാൻ സമ്മതിക്കില്ലെന്ന പ്രഖ്യാപനവുമായി സി പി എം സംസ്ഥാന secretary M V Govindan. S N D P നേതാവ് വെള്ളാപ്പള്ളി നടേശനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ ബി ജെ പി തമ്മിൽ തല്ലിക്കുന്നു എന്ന പതിവ് ആക്ഷേപം അദ്ദേഹം വീണ്ടും ഉയർത്തുന്നു. എല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടിയുടെ ഭാഗമായി വരുത്തേണ്ട തിരുത്തലുകളെക്കുറിച്ചുള്ള പരസ്യ ചിന്തകളാണ്. അങ്ങനെ ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങൾ ഇല്ല എന്ന നിലപാട് ഗോവിന്ദൻ ആവർത്തിക്കുന്നു എന്ന് തോന്നുന്നു. അതെല്ലാം ബി ജെ പിയുടെ ആരോപണമാണെന്നാണ് ഗോവിന്ദന്റെ പക്ഷം. മുസ്ലിം ലീഗിന്റെ വർഗീയത തുറന്നുകാട്ടും എന്ന് ഗോവിന്ദൻ പറഞ്ഞു. മുസ്ലിം വർഗീയത തങ്ങൾക്ക് അനുകൂലമാകുന്നില്ലെന്ന് കണ്ടപ്പോഴുള്ള പുത്തൻ വ്യാഖ്യാനം എന്ന് മാത്രം ഇതിനെ കരുതാനാവില്ല. മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നത് സത്യമാണ്. വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് അതിന് അടയാളമല്ലേ? ജനാധിപത്യ മുന്നണിയിൽ പുതുതായി ചേർന്നിരിക്കുന്ന പേരില്ലാത്ത സംഘടനകളും നല്ല അടയാളമല്ലെന്ന് സംശയിക്കുന്നവർ ഏറെയുണ്ട്. എന്നാൽ കേരളത്തിൽ ചത്ത കുതിരയെ പറപ്പിച്ചത് സി പി എം ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ സപ്തകക്ഷി മുന്നണിയാണ് ലീഗിന് ഇന്നുള്ള പദവിയുടെ യഥാർത്ഥ കാരണക്കാർ. ആ മുന്നണിയിൽ ഇരുന്ന് ലീഗ് മലപ്പുറം ജില്ല ഉണ്ടാക്കി. മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് യൂണിവേഴ്സിറ്റി കൊടുത്തു. അന്ന് സാക്ഷാൽ കേളപ്പൻ പറഞ്ഞതാണ് മാപ്പിളസ്ഥാനുള്ള തുടക്കമാവും അതെന്ന്. പക്ഷേ ഇ എം എസും എ കെ ജിയും വരെ സമ്മതിച്ചില്ല.
കേളപ്പനുമായി വലിയ വാക്സമരം തന്നെ ഉണ്ടായി. ഇപ്പോൾ ഒറ്റപ്പെട്ടതാണെങ്കിലും സംസ്ഥാനവാദം ഉയരുന്നുണ്ട്. ഇ എം എസ് ആപത്ത് മനസ്സിലാക്കി പിൻവാങ്ങി. ലീഗുമായുള്ള ചങ്ങാത്തം തന്നെ അവസാനിപ്പിച്ചു. ഭൂരിപക്ഷ വർഗീയതയെ നേരിടാൻ ന്യൂനപക്ഷ വർഗീയതയല്ല വഴി എന്ന് തുറന്നു പറഞ്ഞു. പക്ഷേ പിണറായി യുഗമായപ്പോൾ മദനിയെ വരെ കൂട്ടുപിടിക്കാനായി നോട്ടം. മുസ്ലിം തീവ്രവാദികളോട് സി പി എം കൂടിയപ്പോൾ മുസ്ലിം ലീഗ് ലെസർ ഈവിളായി. ലീഗിന്റെ ദേശീയ നേതാവായി ഉയർത്തപ്പെട്ട് ലോക്സഭയിലേക്ക് പോയ പി കെ കുഞ്ഞാലിക്കുട്ടി രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരള നേതൃത്വത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ നിരീക്ഷകർക്ക് സംശയമായി. ജനാധിപത്യ മുന്നണി അധികാരത്തിൽ തിരിച്ചു വന്നാൽ മുഖ്യമന്ത്രി കസേര ഉന്നം വെച്ചാവും കുഞ്ഞാലിക്കുട്ടിയുടെ വരവെന്ന് സംശയമായി. അതിന്റെ പ്രയോജനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കിട്ടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിച്ചു. പിന്നീടാണ് ജലീൽ ചെയ്ത ന്യൂനപക്ഷ പീഡനങ്ങൾ മാലോകർ അറിയുന്നത്. അക്കാലത്ത് നിയമസഭയിൽ ഉണ്ടായിരുന്ന കേരള കോൺഗ്രസ് പോലും ജലീലിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കിയില്ല. തെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടെ സർക്കാരിന്റെ രൂപം മാറി. കേരളം തീവ്രവാദികളുടെ പറുദീസയാകുന്നതിനെതിരെ ഒന്നും ചെയ്തില്ല. ഇന്ത്യയിൽ നടക്കുന്ന ഏത് സ്ഫോടന കേസിലെ പ്രതിക്കും വേണ്ടി പോലീസ് അന്വേഷിച്ചു വരുന്ന ഇടമായി കേരളം. കേരള പോലീസ് ഒന്നും അറിയാതെയായി. തീവണ്ടി കത്തിച്ച കേസിലെ പ്രതിയെ കൈകാര്യം ചെയ്തതും എറണാകുളത്തെ സ്ഫോടന കേസ് കൈകാര്യം ചെയ്തതും ഒന്നും എല്ലാവർക്കും വിശ്വാസമായ രീതിയിലല്ല. പലർക്കും പല സംശയങ്ങളും ബാക്കിയായി. ഇത്തരം സമീപനങ്ങൾ തിരുത്തുമോ എന്നതാണ് വിഷയം. ഇല്ലെങ്കിൽ ലീഗുള്ള ജനാധിപത്യ മുന്നണി പോലെ തന്നെ മുസ്ലിം പ്രീണനം നടത്തുന്നവരാണ് ഇടതുമുന്നണിയും എന്ന് കരുതുന്നവർ കൂടിക്കൊണ്ടിരിക്കും. യോഗത്തെ കാവ്യവൽക്കരിക്കാനോ ചെങ്കടി അണിയിക്കാനോ താനില്ലെന്ന തിരിച്ചടിയോടെ വെള്ളാപ്പള്ളിയും കളത്തിലിറങ്ങി. ഇടതുപക്ഷത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടുന്നത് ആദ്യമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി വിശദീകരിച്ചു. ഇത്തവണ മുസ്ലിം സമുദായം അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തു, വെള്ളാപ്പള്ളി പറഞ്ഞു. ദേശീയ തലത്തിൽ മുസ്ലിം വോട്ടുകൾ ഒന്നിച്ച് ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും കിട്ടി എന്നത് വാസ്തവമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ അങ്ങനെ തന്നെ വരണമെന്നില്ല, പ്രത്യേകിച്ചും കേരളത്തിൽ. ആലപ്പുഴയിൽ പോലും മുസ്ലിമായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പിന്നിൽ പോയി, വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചു. എൻ ഡി എ കേരളത്തിൽ മൂന്നാം ശക്തിയായി ഉയരുന്നത് ഫലത്തിൽ ഇടതുമുന്നണിക്കാവും പ്രയോജനം ഉണ്ടാവുക, വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തെ സമാധാനിപ്പിച്ചു. സി പി എം മെച്ചപ്പെട്ട പരിഗണന കൊടുത്താൽ ഈഴവ വോട്ടുകൾ തിരികെ വരും. അവരെ ശത്രുപക്ഷത്താക്കി ആണിയടിക്കാതിരുന്നാൽ മതി, വെള്ളാപ്പള്ളി ഉപദേശിച്ചു. ന്യൂനപക്ഷക്കാർക്ക് പാർട്ടി ട്രിപ്പിൾ പ്രൊമോഷൻ കൊടുത്തപ്പോൾ പാർട്ടി കെട്ടിപ്പടുത്തവരെ തഴഞ്ഞു. ഈഴവ വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. വടക്കൻ ജില്ലകളിൽ തീയ വോട്ടുകൾ ചോർന്നത് താൻ കാരണമാണോ വെള്ളാപ്പള്ളി ചോദിച്ചു. മുസ്ലിം സമൂഹത്തിന് വല്ലാതെ കൊടുത്തു. മുസ്ലിം സമൂഹത്തെ പ്രീതിപ്പെടുത്തുവാൻ എല്ലാം ചെയ്യുന്നു. കെ സുധാകരനെ പോലും വിശ്വസിക്കാനാവാത്ത ഭൂരിപക്ഷമല്ലേ അദ്ദേഹത്തിന് ലഭിച്ചത്. സാധാരണക്കാരെ മറന്നതാണ് എൽ ഡി എഫിന് വിനയായത്. ക്ഷേമ പെൻഷൻ കൂട്ടി, പക്ഷെ കൊടുത്തില്ല. മാവേലി സ്റ്റോറിൽ ഒന്നുമില്ലാതായി. പലസ്തീന്റെ പേരിൽ അമിതമായ മുസ്ലിം പ്രീണനം നടത്തി. പാർട്ടിക്ക് ഒപ്പം നിന്ന അടിസ്ഥാന വർഗത്തെ മറന്നു. മണി പവറും മസിൽ പവറും മുസ്ലിമുകൾക്കാണ്. ക്രിസ്ത്യാനികൾ പോലും പേടിച്ചാണ് നിൽക്കുന്നത്. അതാണ് ഈ വോട്ടുകളൊക്കെ ബി ജെ പിക്ക് പോകുവാൻ കാരണം. പിന്നോക്ക ഐക്യം പറഞ്ഞ് മുൻപ് ചില മുസ്ലിം സംഘടനകൾ കൂടെ കൂട്ടി. കിട്ടിയത് മുഴുവൻ കൊണ്ടുപോയി. ആ കൂട്ടുകെട്ടിൽ തനിക്ക് കുറച്ചധികം പണം നഷ്ടപ്പെട്ടെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. പത്തനംതിട്ടയിൽ രാജു അബ്രഹാമോ ആലപ്പുഴയിൽ ജി സുധാകരനോ തോമസ് ഐസകോ മത്സരിച്ചിരുന്നു എങ്കിൽ ജയിക്കുമായിരുന്നു എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പറഞ്ഞത് വെള്ളാപ്പള്ളി ആയതുകൊണ്ട് മതേതരവാദികൾ വിദ്വേഷ പ്രസംഗം എന്ന് പറയില്ലായിരിക്കും. ഏതായാലും അദ്ദേഹം പറഞ്ഞതിൽ ഏറെ കഴമ്പുണ്ട്. മണി പവറും മസിൽ പവറും മുസ്ലിമുകൾക്കാണ്. ക്രിസ്ത്യാനികൾ പോലും പേടിച്ചാണ് നിൽക്കുന്നത്. അതാണ് ഈ വോട്ടുകളൊക്കെ ബി ജെ പിക്ക് പോകുവാൻ കാരണം. പിന്നോക്ക ഐക്യം പറഞ്ഞ് മുൻപ് ചില മുസ്ലിം സംഘടനകൾ കൂടെ കൂട്ടി. കിട്ടിയത് മുഴുവൻ കൊണ്ടുപോയി എന്ന വെള്ളാപ്പള്ളിയുടെ നിരീക്ഷണം നോക്കുക. പിന്നോക്ക ഐക്യം പറഞ്ഞ് ഈഴവരുടെ ആനുകൂല്യങ്ങൾ ചോർത്തുന്നവർ ന്യൂനപക്ഷ ഐക്യം പറഞ്ഞ് ക്രൈസ്തവരുടെ ആനുകൂല്യങ്ങളും തന്ത്രപൂർവം കവരുന്നു. മതസ്വാതന്ത്ര്യത്തിന് വേണ്ടി ക്രൈസ്തവർ ഉയർത്തുന്ന മുറവിളിയുടെ പോലും പ്രായോഗിക പ്രയോജനം ആർക്കാണെന്ന് ക്രൈസ്തവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഗോവിന്ദന് വിവരമില്ലെന്നും കോടിയേരി എത്ര മനോഹരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു എന്നും ഓർമ്മിപ്പിച്ച് വെള്ളാപ്പള്ളി ആക്രമണം എം വി ഗോവിന്ദനു കൂടി നേരെയാക്കി. എന്നാൽ അവസാനം ആലപ്പുഴയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാനും മാഷും തമ്മിൽ വഴക്കാണെന്ന് ആരും കരുതേണ്ടെന്ന് പറയാൻ വെള്ളാപ്പള്ളി മറന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും തെറ്റ് തിരുത്തിയിട്ടുണ്ട്, മാഷും തിരുത്തിയിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഞാനെന്നും ഇടതുപക്ഷക്കാരനാണ്. എന്നാൽ എന്റെ രാഷ്ട്രീയം നടപ്പാക്കുവാൻ ജനറൽ സെക്രട്ടറിയുടെ കസേര ഉപയോഗിക്കില്ല. സംഘടനയിൽ നക്സലുകൾ മുതൽ മുസ്ലിമുകൾ വരെയുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിരോധമോ വിധേയത്വമോ ഇല്ല. കുടുംബാംഗങ്ങൾ ആർ എസ് എസിലേക്ക് നീങ്ങുന്ന കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്റെ കുടുംബം നന്നാക്കാൻ ആരും വരേണ്ടെന്നായിരുന്നു മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ ക്രൈസ്തവ വോട്ടർമാർ പരമ്പരാഗത രീതിയിൽ നിന്നും മാറി ചിന്തിച്ചെങ്കിൽ അതിനു കാരണം അവരുടെ സമുദായ നേതാക്കളല്ല എന്നതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾക്കുണ്ടായ തിരിച്ചറിവുകളാണ്. അതിനർത്ഥം സമുദായ നേതാക്കൾ പറഞ്ഞാൽ ചലനം ഉണ്ടാവില്ലെന്നല്ല. ഇക്കുറി പക്ഷേ അതല്ല സംഭവിച്ചത്.
ഇടത് വലത് മുന്നണികളുടെ മുസ്ലിം പ്രീണനം കണ്ടുമടുത്തവർ സ്വന്തം നിലയിൽ പ്രതികരിച്ചതാണ്. അതിന്റെ ഉത്തരവാദിത്തം സംഘടനാ നേതാക്കളിൽ കെട്ടിവെക്കുന്നത് അവരെ മഹത്വപ്പെടുത്തും എന്നല്ലാതെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തിരിച്ചടിയുടെ കാരണങ്ങൾക്ക് പരിഹാരമാവില്ല. വെള്ളാപ്പള്ളി പക്ഷേ ജനവികാരത്തിൽ ഉണ്ടായ മാറ്റത്തെ ശരിക്കും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈഴവരിലും ക്രൈസ്തവരിലും ചിലർ മാറി വോട്ട് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. മസിൽ പവറും മണി പവറും ഉള്ള മുസ്ലിമുകളെ പേടിച്ചാണ് ക്രൈസ്തവർ പോലും നിൽക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചു. ജനങ്ങൾ മാറി വോട്ട് ചെയ്തതിന് കാരണം സമുദായ സംഘടനകളല്ല, ഇടതു സർക്കാരിന്റെ തീരുമാനങ്ങൾ മുസ്ലിം പ്രീണനങ്ങളായപ്പോൾ ഉണ്ടായ പ്രതികരണമാണ്. രാഷ്ട്രീയ വീതം വയബിൽ ഈഴവരായ പിന്നോക്കക്കാർ തഴയപ്പെട്ടു, വെള്ളാപ്പള്ളി പറഞ്ഞു. ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കെ ശ്രീനാരായണ സർവകലാശാലയുടെ വൈസ് ചാൻസലറെ പോലും കണ്ടെത്തിയത് മുസ്ലിം സമൂഹത്തിൽ നിന്നാണ്. അതാണ് അദ്ദേഹം പ്രഘോഷിക്കുന്ന മതേതരത്വം. ഇതെങ്ങനെ മതേതരത്വം ആകും എന്ന് ചോദിക്കുന്നത് വിദ്വേഷ പ്രസംഗമാവും. സംസ്ഥാന സർക്കാരിന്റെ ന്യൂനപക്ഷ കോർപ്പറേഷനിലെ ചെയർമാനും അംഗവും വ്യത്യസ്ത സമുദായക്കാരായിരിക്കണം എന്ന വ്യവസ്ഥ ജലീൽ ഭേദഗതി ചെയ്ത് ഒരു സമുദായക്കാരാവാം എന്ന് ആക്കിയതും മതേതരത്വം. ഇതിനെതിരെ സി പി എം എന്നല്ല, കോൺഗ്രസുകാരോ കേരള കോൺഗ്രസുകാരോ പോലും ഒരക്ഷരം മിണ്ടാതിരുന്നതും മതേതരത്വം. ജനം എന്ത് ചെയ്യും? ഈ മതേതരവാദികളെക്കാൾ ഭേദം വേറെ ചിലരാണ് എന്ന് അവർ ചിന്തിച്ചതിൽ എന്താണ് അപാകത? വള്ളം മുങ്ങാൻ പോകുന്നതിന് എസ് എൻ ഡി പിയെ പിടിച്ച് വള്ളത്തിൽ ഇടുന്നത് എന്തിന് എന്ന വെള്ളാപ്പള്ളിയുടെ ചോദ്യം അർത്ഥഗർഭമാണ്. ക്ഷേമ പെൻഷനുകളും ക്ഷാമബത്ത കുടിശ്ശികയും കൊടുക്കാൻ സർക്കാർ ഫീസുകൾ കൂട്ടാനും പദ്ധതി വലിപ്പം കുറയ്ക്കാനുമുള്ള സർക്കാർ നീക്കം വെളുക്കാൻ തേച്ചത് പാണ്ടാകുമോ? തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വീടുകളുടെ പ്ലാനുള്ള അംഗീകാരം സംബന്ധിച്ച നിരക്കുകളിൽ ഉണ്ടാക്കിയ വർധന പിൻവലിക്കേണ്ടി വന്നത് ഉയർത്തുന്ന സന്ദേഹമാണിത്. ഏതായാലും സർക്കാർ ഫീസുകൾ കൂട്ടാനും പദ്ധതി വലിപ്പം കുറയ്ക്കാനുമുള്ള നീക്കത്തിന് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സമിതി രൂപീകരിച്ചു കഴിഞ്ഞു. പദ്ധതി വിഹിതത്തിൽ കുറവ് വരുത്തുവാൻ ധനമന്ത്രി അധ്യക്ഷനും മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുടെയും മന്ത്രിമാർ അംഗങ്ങളുമായുള്ള ഒരു സമിതിക്കും രൂപം കൊടുത്തു കഴിഞ്ഞു. മന്ത്രിമാരായ K Rajan, Roshy Augustine, K Krishnankutty, A K Saseendran, M B Rajesh, P Rajeev എന്നിവരാണ് സമിതിയിലെ അംഗങ്ങൾ. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് കോടിയാണ് പദ്ധതിയുടെ അടങ്കൽ. ഇതിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി പഞ്ചായത്തുകൾക്കുള്ളതാണ്. ആദ്യത്തെ നാലു മാസം പിന്നിടുമ്പോൾ പദ്ധതി ചെലവ് എട്ട് ശതമാനമാണ്. കേന്ദ്ര വിഹിതത്തിലെ ഇടിവും കടമെടുപ്പിലെ നിയന്ത്രണവും കാരണം കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ നൽകുവാൻ പദ്ധതി വിഹിതം ക്രമീകരിക്കണം. ധനവകുപ്പ് സെക്രട്ടറി രവീന്ദ്രൻ നായരുടെ ഉത്തരവ് പറയുന്നു. അനിവാര്യമല്ലാത്തവയ്ക്ക് അംഗീകാരം നൽകാതെ ചെലവ് നിയന്ത്രിച്ച് അവയ്ക്കുള്ള പണം കൂടി ഉപയോഗിച്ച് കുടിശ്ശികകൾ നൽകാനാണ് ആലോചന. മുപ്പതിനായിരം കോടി രൂപയാണ് കണ്ടെത്തേണ്ടത്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ലീഡർഷിപ്പ് കോൺക്ലേവിന്റെ സമാപന ചടങ്ങിലെ മുഖ്യ പ്രസംഗകനായി മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട കോൺഗ്രസുകാർ മാത്രമല്ല, ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഇടതുപക്ഷക്കാർ കൊല്ലാക്കുല കൊന്നു എന്ന് കരുതുന്ന മിക്കവരും വല്ലാതെ അത്ഭുതപ്പെട്ടു. വല്ലാതെ രോഷം കൊണ്ടവരും ഉണ്ട്. അടുത്ത വർഷം ജസ്റ്റിസ് ശിവരാജനെയും സരിതയെയും വരെ ക്ഷണിക്കുമോ എന്ന് ചോദിച്ചവർ വരെയുണ്ട്. കുപ്രസിദ്ധയായ ഒരു സ്ത്രീ ഉന്നയിച്ച അടിസ്ഥാനരഹിതമെന്ന് ഉന്നയിക്കുന്നവർക്ക് പോലും ബോധ്യമുണ്ടായിരുന്ന ഒരു ആരോപണം ഏറ്റുപിടിച്ച് ഉമ്മൻചാണ്ടിയെ ക്രൂശിക്കുന്നതിന് നേതൃത്വം കൊടുത്ത നേതാവാണല്ലോ പിണറായി വിജയൻ. അന്വേഷിച്ചിട്ടും അന്വേഷിച്ചിട്ടും മതി വരാതെ സോളാർ കേസ് അന്വേഷണം സി ബി ഐക്ക് വിട്ട മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. ഹൈക്കോടതി സി ബി ഐയുടെ അന്വേഷണത്തിന് വിട്ട കേസുകൾ പോലും സി ബി ഐക്ക് വിടാതിരിക്കുവാൻ സുപ്രീം കോടതിയിൽ കേസിന് പോയ മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടിക്കെതിരായ കേസുകൾ മുൻപിൻ നോക്കാതെ സി ബി ഐക്ക് വിട്ടത് എന്നത് ഓർക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടിയോടുണ്ടായിരുന്ന സ്നേഹം മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് പിണറായിയെ ആ വേദിയിൽ കണ്ട പലരും ഞെട്ടിയത്. എന്നാൽ ഈ സത്യത്തിന് ഒരു മറുവശമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിന്റെ അവസാന നാളുകളെ തീർത്തും ഹീനമായ ഒരു ആരോപണത്തിന്റെ പേരിൽ അപമാനിച്ച പിണറായി അദ്ദേഹത്തിന്റെ ഒന്നാം ചരമ വാർഷികത്തിലെത്തി ഉമ്മൻചാണ്ടിയെ സ്തുതിച്ചു പറയുന്നതിന് ഈ അപൂർവ സമാപനം ഇടയാക്കി എന്ന സത്യവും മനസ്സിലാക്കപ്പെടേണ്ടതുണ്ട്. അക്ഷീണ പ്രയത്നത്തിന്റെ പ്രതീകമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയമായി തങ്ങളെ എതിർക്കുമ്പോഴും അദ്ദേഹം നല്ല നിർദ്ദേശങ്ങളെ സ്വാഗതം ചെയ്തു. വിദ്യാർത്ഥി യുവജന പ്രവർത്തകനായി ആരംഭിച്ച ഉമ്മൻചാണ്ടിക്ക് കേരള ജനതയോട് വല്ലാത്ത ആത്മബന്ധം ഉണ്ടായി. ആ ബന്ധമാണ് അദ്ദേഹത്തെ അനന്യനാക്കിയത് പിണറായി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായപ്പോൾ താൻ ആദ്യം കണ്ടത് ഉമ്മൻചാണ്ടിയെയാണ്. പൊതുജന സേവനമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കാതൽ. കടമ്മനിട്ട വിവർത്തനം ചെയ്ത റോബർട്ട് ഫ്രോസ്റ്റിന്റെ കവിതയിൽ പറയുന്നത് പോലെ ഉറങ്ങുന്നതിന് മുമ്പ് ഇനിയും കാതങ്ങൾ പോകാനുണ്ട് എന്നതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ തിരിച്ചറിവ്. രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്ക് അപ്പുറം ഉള്ളതായിരുന്നു തങ്ങളുടെ സൗഹൃദ ബന്ധം എന്ന് പിണറായി പറഞ്ഞു. ഏതു കാര്യത്തെക്കുറിച്ചും സംസാരിക്കുവാൻ തർക്കിക്കുവാനും തങ്ങൾക്ക് സാധിക്കുമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് രണ്ടായിരത്തി നാലിൽ ഉണ്ടായ സുനാമിയുടെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ഇടതുപക്ഷം പൂർണ്ണമായി സഹകരിച്ച കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ചുരുക്കത്തിൽ കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷം എടുപ്പിക്കുന്നത് പോലെ ഒന്നാക്കി ഈ ചടങ്ങിനെ മാറ്റാൻ ചാണ്ടി ഉമ്മനായില്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ പിണറായി പറഞ്ഞത് കേട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ അപവാദങ്ങൾ പ്രചരിപ്പിച്ച സഖാക്കളും പിണറായിയെ ഈ വേദിയിൽ കണ്ട് ഞെട്ടിയിരിക്കില്ലേ? അത്രയും ഹൃദയസ്പർശിയായിരുന്നല്ലോ പിണറായിയുടെ വാക്കുകൾ.
ഹീനമായ വ്യക്തിഹത്യ നടന്ന നാളുകളായിരുന്നു അത്. കേരളത്തിലാകെ ഉമ്മൻചാണ്ടിക്കെതിരായ ഹീനമായ പോസ്റ്ററുകൾ പതിച്ച് അദ്ദേഹത്തെ അപമാനിച്ചു. സെക്രട്ടേറിയറ്റ് ഉപരോധം പോലുള്ള വല്ലാത്ത സമരങ്ങൾ നടത്തി ഭരണത്തെ സ്തംഭിപ്പിക്കുവാൻ നോക്കി. ആലപ്പുഴയിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ സംബന്ധിച്ച മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരൻ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു സ്ത്രീയെ മുൻനിർത്തി പറഞ്ഞതെല്ലാം കള്ളക്കഥകളായിരുന്നു എന്ന് ഏറ്റുപറഞ്ഞു. രാഷ്ട്രീയ വിമർശനങ്ങളും കുറ്റാരോപണങ്ങളും തെറ്റല്ല, സുധാകരൻ പറഞ്ഞു. പക്ഷേ തീർച്ചയല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തിഹത്യ നടത്തുന്നത് തെറ്റാണ്. ഒരു സ്ത്രീയുടെ പേരിൽ ഉമ്മൻചാണ്ടിക്ക് ഏറെ അപമാനം സഹിക്കേണ്ടി വന്നു. ഇക്കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഒറ്റ വാക്കുപോലും പറഞ്ഞിട്ടില്ല, സുധാകരൻ ഓർമ്മിപ്പിച്ചു. അത് രാഷ്ട്രീയ ആക്രമണമായിരുന്നില്ല, അത് കോൺഗ്രസിനെതിരായ ആക്രമണവും ആയിരുന്നില്ല, വ്യക്തിഹത്യയായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നവർ സ്വന്തം പ്രസ്ഥാനത്തെയാണ് ദുഷിപ്പിക്കുന്നത്, സുധാകരൻ പറഞ്ഞു. ഞാൻ നിരപരാധിയാണ്, ദൈവവിശ്വാസിയും എന്ന് പറഞ്ഞ് എല്ലാത്തരം നിന്ദനങ്ങളെയും പരിഹാസങ്ങളെയും നേരിട്ടാണ് ഉമ്മൻചാണ്ടി ആ നാളുകൾ കടത്തിവിട്ടത്. അക്കാലത്ത് കൂടെ നിന്നവരെയും കാണാനുണ്ടായിരുന്നില്ലെന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ കുറ്റപ്പെടുത്തി. ഇതേക്കുറിച്ച് താൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. ഏതായാലും ആ ആരോപണത്തിലൂടെയും അതുണ്ടാക്കിയ പ്രത്യാഘാതങ്ങളിലൂടെയും തുടർഭരണത്തിന്റെ വക്കത്തിരുന്ന ഒരു സർക്കാരിനെ പുറത്താക്കുവാൻ സാധിച്ചു. സോളാർ സമരത്തിന്റെ മാത്രം ഫലമല്ല, കോൺഗ്രസിലും മുന്നണിയിലും ഉണ്ടായ സ്വരച്ചേർച്ച കുറവിന്റെ വിഷയം കൂടിയായിരുന്നു ആ തോൽവി. മന്ത്രിമാരിൽ പലരും അഴിമതിക്കാരെന്ന് ആരോപിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ടിക്കറ്റ് നിഷേധിക്കണം എന്ന നിലപാട് എടുത്ത അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ ആരെയാണ് ശരിക്കും സഹായിച്ചത്? തുടർഭരണം കിട്ടിയാൽ ഉമ്മൻചാണ്ടി തന്നെ മുഖ്യമന്ത്രി ആയെങ്കിലോ എന്ന് കരുതി തുടർഭരണം കിട്ടരുത് എന്ന് ആഗ്രഹിച്ച കോൺഗ്രസ് നേതാക്കളല്ലേ? മുന്നണിയിലും കലാപമായിരുന്നില്ലേ? രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാർ തന്നെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചു എന്ന് അന്നത്തെ ജനാധിപത്യ മുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷി നേതാവായ കെ എം മാണി പരസ്യമായി ആക്ഷേപിച്ചില്ലേ? അതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം പിൻകാലത്ത് ജനാധിപത്യ മുന്നണിയിൽ നിന്നും വിട്ടുപോയില്ലേ? അധികാരത്തിന്റെ മത്തുപിടിച്ചവർ ശരിക്കും തമ്മിൽ തല്ലി. കോൺഗ്രസിലെയും മുന്നണിയിലെയും ചിലരെ നിഗ്രഹിക്കുവാൻ ലക്ഷ്യം വെച്ച് നടത്തിയ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. രാഷ്ട്രീയത്തിലെ ആരോപണ പ്രത്യാരോപണങ്ങളെയും കളികളെയും അധികാരം പിടിക്കുവാൻ ഓരോ വ്യക്തിയും പാർട്ടിയും നടത്തുന്ന കളികളായി സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ മാത്രം കാണുന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്നതുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് സുധീരനോടോ രമേശിനോടോ പിണറായിയോടോ ശിവരാജനോടോ ആരോപണമുന്നയിച്ച സ്ത്രീയോടോ പോലും വിദ്വേഷം ഉണ്ടാകാൻ ഇടയില്ല. എങ്കിലും പിണറായിയെ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക അനുസ്മരണത്തിന് ക്ഷണിച്ചതും ചടങ്ങിൽ പ്രമുഖ സ്ഥാനം നൽകി ആദരിച്ചതും ചാണ്ടി ഉമ്മൻ കാണിച്ച വിവേകരഹിതമായ നടപടിയായിട്ടാണ് കേരളത്തിലെ നല്ല വിഭാഗം കോൺഗ്രസുകാരും കാണുന്നത്.
അഞ്ചാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച തുർക്കിയിലെ ക്രൈസ്തവ ഹാഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയ എർദോഗന്റെ തീരുമാനത്തെ പിന്താങ്ങി സംസാരിച്ചതുപോലെ ഒരു ആന വിവേകം. ബാർക്കോഴ കേസും സോളാർ വിവാദവും തുടങ്ങിയത് പ്രതിപക്ഷമല്ല, ഭരണകക്ഷിയായിരുന്നു. മാണി മുഖ്യമന്ത്രി ആകാതിരിക്കുവാനും ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം കിട്ടാതിരിക്കുവാനും ഭരണകക്ഷിയിൽ തുടങ്ങിയ വിവാദമാണിത്. പ്രതിപക്ഷം അത് മുതലാക്കി എന്ന് മാത്രം. അങ്ങനെ വരുമ്പോൾ മറിയാമ്മ ഉമ്മന്റെ ആപത്ത് കാലത്ത് ആരും കൂടെ ഇല്ലായിരുന്നു എന്ന നിരീക്ഷണത്തിൽ പതിരില്ല എന്ന് കരുതേണ്ടി വരും. മുഖ്യമന്ത്രി യു എൻ അവാർഡ് ഏറ്റുവാങ്ങിയ അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥനെ പോലീസ് അറസ്റ്റ് ചെയ്തതടക്കം എന്തെല്ലാം വിചിത്രമായ നടപടികൾ അന്നുണ്ടായി. ഉമ്മൻചാണ്ടിയെ വളഞ്ഞിട്ട് ആക്രമിച്ച സോളാർ കേസിന്റെ കാലത്ത് ഞങ്ങൾ കോൺഗ്രസുകാർ കൂടെ ഉണ്ടായിരുന്നു എന്ന ചാടിപ്പറയാൻ രമേശ് ചെന്നിത്തല മാത്രമാണ് വന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കുക മാത്രമാണ് പിണറായി ചെയ്തതെങ്കിൽ ബാർക്കോഴ കേസിൽ മാണിയുടെ പതിമൂന്നാമത് budget ദിനത്തെ ചുടലപ്പാമ്പ് ആക്കിയവർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മുന്നണി പെരുവഴിയിൽ ഉപേക്ഷിച്ച മാണിയുടെ കുഞ്ഞുങ്ങളെ അതിനടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ ചേർത്തു. ഏതായാലും മാണിയുടെ ആത്മകഥാ പ്രകാശനത്തിന് പോലും ജോമോൻ കോൺഗ്രസുകാരെ വിളിച്ചില്ല. ബാർക്കോഴ കേസ് വെടക്കാക്കി മാണിയെ അപമാനിച്ചുകൊണ്ട് മാണി നല്ലവനാണെന്ന് മാർക്ക് ആന്റണിയെ പോലെ കോൺഗ്രസുകാർ വിളിച്ചു പറഞ്ഞു കൊണ്ടിരുന്നു എന്നത് ചരിത്രം. ഇപ്പോഴും ജോസ് ഇടതുമുന്നണിയിൽ പോയതിനെയും ജോസിനെ ഇടതുമുന്നണിയിൽ എടുത്തതിനെയും കുറ്റപ്പെടുത്തുന്ന കോൺഗ്രസുകാരുണ്ട്. ഷിരൂരിലെ മണ്ണിടിച്ചിലിലും പെരുമഴയിലും ഉണ്ടായ ദുരന്തത്തെക്കുറിച്ച് നടന്ന ആവേശകരവും മത്സരബുദ്ധിയോടെയുമുള്ള മാധ്യമ പ്രവർത്തനം ലോറി കണ്ടെത്തുന്നതിനും രക്ഷാപ്രവർത്തനത്തിനും തടസ്സമുണ്ടാക്കിയോ? ഭാരത സൈന്യത്തിന്റെ അടക്കമുള്ള വിദഗ്ധർ പറയുന്നതിനേക്കാൾ പ്രാധാന്യം ചില നാട്ടുപ്രമാണിമാർക്ക് കൊടുത്തുകൊണ്ടുള്ള മാധ്യമ വിശകലനങ്ങൾ തുടക്കം മുതലേ അരോചകമായിരുന്നു. കേരള തലസ്ഥാനത്ത് നാട്ടുകാരുടെ മുന്നിൽ മുങ്ങിപ്പോയ ഒരു യുവാവിനെ രക്ഷിക്കുവാൻ മൂന്ന് ദിവസം നടത്തിയ തെരച്ചിലും അവസാനം മൃതദേഹം തിരച്ചിലുകാരെ എല്ലാം വെട്ടിച്ച് എഴുന്നൂറ്റി അൻപത് മീറ്റർ അകലെ കണ്ടെത്തിയതും സമകാലീന സംഭവം. അതാണ് കേരളത്തിലെ വിദഗ്ധരുടെ ഒരു അനുഭവം. അവർ കർണാടകത്തിൽ ചെന്ന് ആളുകളിക്കാൻ നോക്കി. കേരളത്തിലെ എം എൽ എമാരും എം പിമാരും ചാനലുകാരും എല്ലാം പറന്നെത്തി. എം എൽ എമാർക്ക് വോട്ടും ചാനലുകാർക്ക് റേറ്റിംഗും എല്ലാമായിരുന്നു വിഷയം. സോഷ്യൽ മീഡിയക്കാർക്ക് അത് തന്നെ വിഷയം. അവസാനം ദുരന്തത്തിൽപ്പെട്ട ലോറി ഇവരാരും പ്രവചിക്കാത്തിടത്ത് നിന്ന് കണ്ടെത്തുന്നു എന്ന് വന്നതോടെ ഇന്നലെ വരെ പുകഴ്ത്തി പറഞ്ഞവരെ എല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് ചാനലുകാർ മലക്കം മറിഞ്ഞു. കടക്കുപുറത്ത് എന്ന് ചിലപ്പോഴെങ്കിലും ഇക്കൂട്ടരോട് പറയേണ്ടി വരും എന്ന് ഈ സംഭവം അടിവരയിട്ടു. ബോംബെ തീവ്രവാദി ആക്രമണത്തിൽ ചാനലുകൾ നടത്തിയ മത്സരം പാകിസ്ഥാൻ തീവ്രവാദികളെ സഹായിച്ച കഥ ആർക്കാണ് അറിയാത്തത്?
മാധ്യമങ്ങൾ ഇത്രയും കളി കളിക്കുന്നത് അവരുടെ തന്നെ വിശ്വാസ്യതയ്ക്ക് വരെ ദോഷമാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ മാസപ്പടി സംഭവത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുഖജനാവിലെ കൊള്ളയാണെന്ന് company registrar V M Prashanth ഹൈക്കോടതിയിൽ പറഞ്ഞത് ഈ ബഹളത്തിനിടയിൽ മുങ്ങിപ്പോയെങ്കിലും അതുണ്ടാക്കുന്ന ചലനങ്ങൾ നിസ്സാരങ്ങളല്ല. പ്രത്യേകിച്ചും സി പി എം തന്നെ ഇക്കാര്യത്തിൽ പാർട്ടിക്കുണ്ടായ വീഴ്ച വിഷയമാക്കിയ സാഹചര്യത്തിൽ കെ എസ് ഐ ഡി സിയുടെ പണവും മാസപ്പടി കേസിൽ ഇടപെട്ടിട്ടുണ്ടെന്ന് കമ്പനി രജിസ്ട്രാർ ചൂണ്ടിക്കാണിച്ചു. K S I D C ചില കാര്യങ്ങൾ മറച്ചുവെക്കുന്നു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. K S I D C serious fraud ഇൻവെസ്റ്റിഗേഷനെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് കമ്പനി രജിസ്ട്രാർ ഈ വാദം ഉന്നയിച്ചത്. ഷീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.